മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയെ നയിക്കാൻ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇല്ലെന്ന് തീർത്തു പറഞ്ഞതോടെ ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. 3 മാസത്തിന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ് വിവരം. പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുവാനുള്ള തീരുമാനമുണ്ടായത് നാടകീയ സംഭവങ്ങൾക്ക് ശേഷമാണെന്ന റിപ്പോർട്ട് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. മോഹൻലാൽ തുടരുമെന്ന് ഒരു വിഭാഗം താരങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും നടൻ ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോഴിതാ മോഹൻലാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നും അതിൽ ഒരു കാരണം എന്താണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. എല്ലാ കേസിലും അകപ്പെടുന്ന ഒരു യുവനടൻ പ്രണവ് മോഹൻലാലിനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് മോഹൻലാൽ ഇതിനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. ശാന്തിവിള ദിനേശിന്റെ വാക്കുകളിലേക്ക്. നാട്ടിൽ നടക്കുന്ന ഏത് കേസിലും മുഖമാക്കുന്ന ഒരു യുവനടൻ. ഒന്നോ രണ്ടോ പടം വൃത്തിയായി ഓടിയപ്പോൾ ഇനി ഞാനെന്ത് സൂപ്പർ സ്റ്റാർ കൊണ്ടുവാ എന്ന് 10 കോടി എന്തൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കഥ ആവശ്യപ്പെടുന്ന ബഡ്ജറ്റ് 15 കോടിയാണെങ്കിൽ ചുരുങ്ങിയത് 30 കോടി മുടക്കുന്ന സിനിമയിൽ മാത്രമേ ഞാൻ ഇനി അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ പൊട്ടൻ ചെറുക്കൻ അവന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ ആരോടും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ജീവിക്കുന്ന പ്രണവിനെ പോലും തരം താന്ന രീതിയിൽ എന്തൊക്കെയോ തെറി പറഞ്ഞു. അത് കേട്ടതിന് ശേഷമാണ് ഞാൻ ഇനി അമ്മയുടെ തലപ്പത്തേക്ക് ഇല്ലെന്ന് തീരുമാനം മോഹൻലാൽ എടുത്തത്. പ്രണവിനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? അയാൾ ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിക്കുന്ന ആളല്ലേ. ഈ പൊട്ടൻ 2 പടം ഓടിയപ്പോൾ ഞാനാണ് മലയാളത്തിലെ മമ്മൂട്ടിയെയും മോഹൻലാലിനേക്കാളും മുകളിലെന്ന് ചിന്തിക്കുന്ന പൊട്ടൻ. ഇപ്പോൾ പറയുന്നത് എന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്ത് എന്നതാണ്. നാട്ടാർ കുറുക്കാത്ത കള്ളമാണ് അവൻ പറയുന്നത്. പ്രണവിനെക്കുറിച്ച് പറഞ്ഞത് മോഹൻലാൽ അറിഞ്ഞു എന്നറിഞ്ഞിരിക്കുമ്പോഴും പ്രണവിനെക്കുറിച്ച് പറഞ്ഞത് മോഹൻലാൽ അറിഞ്ഞു എന്നറിഞ്ഞപ്പോഴായിരിക്കും ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തതെന്ന കള്ളം പറഞ്ഞത്. ഹാക്ക് ചെയ്തില്ലെങ്കിൽ സൈബർ സെല്ലിനെ അറിയിക്കേണ്ടതല്ലേ? അവനൊക്കെ 1000 പോസ്റ്റ് ഇട്ടാലും മോഹൻലാലിനും പ്രണവിനും ഒരു ചുക്കും സംഭവിക്കാറില്ല, ശാന്തിവിള പറഞ്ഞു.